നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനമനുസരിച്ച് വീടുകൾ PM Awas Yojana സ്കീമിൽ ഗ്രാമപ്രദേശങ്ങളിൽ വീട് നിർമ്മിക്കുന്നതിന് സഹായ പദ്ധതി വിപുലീകരിച്ചിട്ടുണ്ട്. 2 കോടിയോളം വീടുകളാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രധാന നിർദ്ദേശം വന്നിട്ടുള്ളത്. കേരളത്തിലും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ഇടത്തരം വരുമാനമുള്ളവർക്ക് വേണ്ടി വീട് വാങ്ങുകയോ അല്ലെങ്കിൽ നിർമ്മിക്കുകയോ ചെയ്യുന്നതിനാവശ്യമായിട്ട് ചെറിയ പലിശയിൽ വായ്പ ലഭ്യമാകുന്നതിനുള്ള കേന്ദ്ര പദ്ധതിയും പുതിയതായിട്ട് ആവിഷ്കരിക്കാൻ പോകുന്നു. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള അപ്ഡേഷൻ നമ്മുടെ ചാനൽ വഴി ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ മൃഗങ്ങളെ പരിപാലിക്കുന്നവർ, അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നവർ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ക്ഷീരകർഷകരായിട്ടുള്ളവർ, കോഴി, താറാവ്, ആട്, പന്നി, അങ്ങനെ വിവിധങ്ങളായിട്ട് മൃഗങ്ങളെ പരിപാലിക്കുന്നവർ ശ്രദ്ധിക്കുക. അവർക്ക് ഇപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേക ക്യാമ്പയിൻ ഈ മാസം 15-ാം തീയതി വരെയാണ്. നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ അല്ലെങ്കിൽ മൃഗാശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ടാൽ കിസാൻ ക്രെഡിറ്റ് കാർഡിനെ പറ്റിയുള്ള മറ്റ് മാർഗനിർദ്ദേശങ്ങളും നമുക്ക് ലഭ്യമാകും. ഈടില്ലാതെ വായ്പയുണ്ട്. അതോടൊപ്പം തന്നെ പലിശയിൽ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ഉള്ളതുകൊണ്ട് 4% മാത്രമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയുടെ പലിശ എന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾക്ക് അടുത്തുള്ള മൃഗാശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് അതോടൊപ്പം തന്നെ RC book തുടങ്ങിയവയുടെ വിതരണം നിലച്ചിരിക്കുകയാണ്. നിലവിൽ കുടിശ്ശികയുള്ളതുകൊണ്ടാണ് വിതരണ ഏജൻസികൾ അതോടൊപ്പം തന്നെ അത് തയ്യാറാക്കേണ്ട ഏജൻസി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ വിമുഖത കാണിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ പാസ്സായിട്ടും അല്ലെങ്കിൽ പുതിയ വണ്ടിയുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടക്കാത്ത സാഹചര്യമുള്ളത്. RC ബുക്കും അതോടൊപ്പം തന്നെ ഡ്രൈവിംഗ് ലൈസൻസും ഇഷ്യൂ ചെയ്യാത്തതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് 8 കോടിയോളം അടുത്ത കുടിശ്ശിക തന്നെയുണ്ട്. നിരവധി ആളുകൾക്കാണ് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഇപ്പോൾ RC book അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാത്തത്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ വൈകാതെ തന്നെ ഈ കുടിശ്ശിക വീട്ടുമെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ വീണ്ടും എല്ലാം പഴയ പോലെ സുഗമമായിട്ട് തന്നെ നടക്കുകയും ചെയ്യും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിൽ ഒരു 100 രൂപയുടെയെങ്കിലും വർധനവ് ഉണ്ടായിരിക്കണമെന്ന് അല്ലെങ്കിൽ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് LDFന്റെ അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്ന് തന്നെ പ്രധാന നിർദ്ദേശം വന്നിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയൊക്കെ ഇപ്പോൾ താളം തെറ്റിയിരിക്കുന്ന അല്ലെങ്കിൽ ആനുകൂല്യം കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യം വരെയുണ്ട്. അതുകൊണ്ട് പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകുമോ എന്ന കാര്യം കൃത്യമായിട്ട് ബഡ്ജറ്റിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ജനുവരി മാസം വരെ 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. 8000 രൂപയാണ് കുടിശ്ശികയുള്ളത്. കുടിശ്ശിക പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ള നിർണായക അറിയിപ്പുകൾ ഉൾപ്പെടെ ഫെബ്രുവരി മാസം 5-ാം തീയതിയോടെ വരുന്ന തിങ്കളാഴ്ചയോടെ നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഏറ്റവും വലിയൊരു സഹായം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി മുതൽ അവർക്ക് താല്പര്യമുള്ള കോളേജുകളിൽ തന്നെ വിദ്യാഭ്യാസം നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ പരീക്ഷയിൽ വേണ്ട ക്രമീകരണങ്ങളും എല്ലാമാണ് ഇപ്പോൾ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഓട്ടിസം, സെറിബ്രൽ പാൾസി പോലുള്ള രോഗങ്ങൾ ബാധിച്ച വിദ്യാർത്ഥികൾക്കായിരിക്കും പ്രത്യേക രീതിയിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് Media Companion YouTube, Facebook ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.